കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി അടുത്ത അധ്യയന വർഷത്തെ പാഠപുസ്തകം മാർച്ച് മാസം വിതരണം ചെയ്യുമെന്ന് മന്ത്രി V Sivankutty. Kozhikode Medical College campus Government Higher Secondary സ്കൂളിലെ മൾട്ടിപർപ്പസ് കോംപ്ലക്സിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. മാർച്ച് 12-ന് തിരുവനന്തപുരത്തെ സ്കൂളിൽ വിതരണ ഉദ്ഘാടനം നടത്തുമെന്ന് മന്ത്രി പറഞ്ഞു.
രണ്ടാം ക്ലാസ്, നാലാം ക്ലാസ്, ആറാം ക്ലാസ്, എട്ടാം ക്ലാസ്, 10-ാം ക്ലാസ്, ഈ ക്ലാസ്സുകളിലേക്കുള്ള പാഠപുസ്തകം, 10-ാം ക്ലാസ്സിലെ പാഠപുസ്തകം നേരത്തെ കുട്ടിയെ കിട്ടണം. 3 മാസങ്ങൾക്ക് മുമ്പ്, അതായത് മാർച്ച് മാസം 12-ാം തീയതി തിരുവനന്തപുരം കോട്ടക്കൽ സ്കൂളിൽ വെച്ച് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ഇത്
2, 4, 6, 8, 10 ക്ലാസുകളിലേക്കുള്ള പാഠപുസ്തകമാണ് വിതരണം ചെയ്യുക. 1, 3, 5, 7, 9 ക്ലാസുകളിലെ പുസ്തകം സ്കൂൾ തുറക്കുന്നതിന് 3 ആഴ്ചയ്ക്ക് മുൻപ് എത്തുമെന്നും മന്ത്രി പറഞ്ഞു. കഴിഞ്ഞ 7.5 വർഷത്തിനിടെ 5000 കോടി രൂപയാണ് പൊതുവിദ്യാഭ്യാസ നിലവാരം മെച്ചപ്പെടുത്താനുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി സർക്കാർ ചെലവഴിച്ചത്. ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസത്തിലേക്ക് യാത്ര അടിസ്ഥാന സൗകര്യങ്ങൾക്കും സാങ്കേതിക വിദ്യയ്ക്കും അപ്പുറത്തേക്ക് വ്യാപിക്കുകയാണെന്നും മന്ത്രി പറഞ്ഞു. സ്കൂളിലെ 24 പുതിയ ക്ലാസ് മുറികൾ വിനോദസഞ്ചാര പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ വെബ്സൈറ്റ് ഉദ്ഘാടനം എളമരം കരീം എംപി നിർവഹിച്ചു. തോട്ടത്തിൽ രവീന്ദ്രൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു.